Shri VT Balram, exit poll ഫലങ്ങളെ പോലും അതിശയിപ്പിക്കുന്ന ഫലസൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എക്സിറ്റ് പോളിൽ പോലും ഇത്രയും ഒരു വലിയ നേട്ടം NDAക്ക് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതെങ്ങനെ സംഭവിച്ചു?
എക്സിറ്റ് പോളുകൾക്കപ്പുറമുള്ള വിശ്വാസ്യതയില്ലായ്മയാണ് ഇപ്പൊ പൊതു തെരഞ്ഞെടുപ്പുകൾ പൊതുവെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിതിനെക്കുറിച്ച് ഒരു ഒരു എന്താ പറയുക, ഈ ഘട്ടത്തിൽ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മുടെയൊക്കെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തായിട്ടാണ് സംഭവിക്കുന്നത്. അതാണ് ഹരിയാനയിൽ സംഭവിച്ചത്, അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്. അതുപോലത്തെ ഒരു അവസ്ഥ ബീഹാർ തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ നമുക്ക് കാണാൻ സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളും മറ്റു കാര്യങ്ങളും കൂടുതൽ വിശദമായി പഠിച്ചതിന് ശേഷം മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ.
പക്ഷേ നിങ്ങൾ ഈ പ്രചാരണം നടത്തുമ്പോൾ നോക്കൂ, ബീഹാറിൽ ഈ വോട്ട് ചോരി തന്നെയായിരുന്നു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണം. അതുപോലും ജനങ്ങൾ വിശ്വസിച്ചില്ല എന്നല്ല അതിനർത്ഥം. അപ്പോൾ അങ്ങനെ ഒരു വോട്ട് ചോരി നടക്കുമെന്നൊരു ആശങ്കയുടെ മുമ്പിൽ പോലും അത് കണ്ടുപിടിക്കാനോ തടയാനോ കഴിഞ്ഞില്ല.
അതാണ് അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ ജനവികാരവും ജനവിധിയായി അവസാനം പുറത്തു വരുന്ന കാര്യവും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് സമീപകാല ഇന്ത്യൻ യാഥാർത്ഥ്യം. അതാണ് ഹരിയാനയിലും ഞാൻ പറഞ്ഞത്. ഹരിയാനയിലും ജനവികാരം വളരെ ശക്തമായി BJPക്കെതിരായിരുന്നു, കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് സാഹചര്യമുണ്ട് എന്നുള്ള നിലയിലായിരുന്നു. പക്ഷെ ജനവിധിയായി അവസാനം പുറത്തു വന്ന ഇലക്ഷൻ റിസൾട്ട് അതിനെ തീർത്തും അട്ടിമറിക്കുന്ന തരത്തിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ രാഷ്ട്രീയത്തെയോ ഞങ്ങൾ മുന്നോട്ട് വെച്ച വോട്ട് ചോരി അടക്കമുള്ള ആശയങ്ങളെയോ ജനങ്ങൾ തള്ളിക്കളഞ്ഞതാണോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള അട്ടിമറി തന്നെ വീണ്ടും ആവർത്തിച്ചതാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും കൃത്യതയോടുകൂടി പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഘട്ടത്തിൽ അതിന്റെ പ്രതികരണം ഒരുപക്ഷെ എന്താ പറയാ, പൂർണ്ണ യാഥാർത്ഥ്യങ്ങളോട് നിരക്കുന്നതായിരിക്കില്ല എന്നുള്ളത്.
ഓക്കെ, അത് ശരിയായിരിക്കാം. കാരണം പൂർണ്ണ ഫലങ്ങളും വന്നിട്ടില്ല, അതിന്റെ വിശദാംശങ്ങൾ മുന്നിൽ. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഹരിയാന തെരഞ്ഞെടുപ്പിലെ അട്ടിമറിയെക്കുറിച്ച് പറയുമ്പോൾ രാഹുൽ ഗാന്ധി ആലോചിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, പോസ്റ്റൽ വോട്ടുകൾ എണ്ണുമ്പോൾ ഇന്ത്യ സഖ്യം മുമ്പിലായിരുന്നു, EVM എണ്ണുമ്പോൾ ഞങ്ങൾ പിറകിൽ പോയെന്നാണ്. പക്ഷേ ഇവിടെ നോക്കൂ, ബീഹാറിൽ പോസ്റ്റൽ വോട്ടിലും NDA ആണ് മുന്നിൽ, EVMിലും അവർ തന്നെയാണ് മുന്നിൽ.
അതൊരു പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്, എത്രത്തോളം വ്യത്യാസം ആ നിലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. പോസ്റ്റൽ വോട്ടുകൾ ഒരു സാധാരണ ട്രെൻഡായിട്ട് പല സ്ഥലങ്ങളിലും വരാറുണ്ട്. എന്നാൽ പല മണ്ഡലങ്ങളിലും അതിന് വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇവിടെയും എത്രത്തോളം വലിയ വ്യത്യാസം, പോസ്റ്റൽ വോട്ട് എന്നൊക്കെ പറയുമ്പോൾ അതില് ഒരു രണ്ടോ മൂന്നോ വോട്ടുകൾ വ്യത്യാസം വന്നാൽ തന്നെ അത്രയ്ക്കല്ലേ പല സ്ഥലങ്ങളും ഉണ്ടാവുള്ളൂ. 300 വോട്ട് ഇവിടെ, 305 വോട്ട് അവിടെ എന്ന് പറയുന്ന തരത്തിലുള്ള വ്യത്യാസം വന്നാൽ തന്നെ അതൊരു നിങ്ങൾ ഈ ടോട്ടൽ ടാലി എടുത്ത് നോക്കുമ്പോൾ അവിടെ മുന്നിലാണ് ഇവിടെ പിന്നിലാണെന്നൊക്കെ പറയാൻ സാധിക്കും. പക്ഷെ ഒരു ഒരു അതിനെയൊക്കെ മറികടക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പിന്നീട് വോട്ടിംഗ് മെഷീനിലൂടെ വരാറുള്ളത്. അപ്പോൾ ഏതായാലും അതിന്റെ കൂടി വിശദാംശങ്ങൾ, എത്ര വോട്ടിനാണ് ഞങ്ങൾ പോസ്റ്റൽ വോട്ടിൽ പുറകെ പോയത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ.
ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ ശ്രീ വി.ടി ബൽറാം. ഇപ്പോൾ BJP വലിയ വിജയം നേടുന്ന തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള സംശയങ്ങളും ആകുലതകളും നിങ്ങൾ തന്നെ ഒഫീഷ്യലി റൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ നോക്കൂ, BJPക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് 73 സീറ്റാണ്, 76ലേക്ക് ഉയർന്നു എന്ന് മാത്രമേ ഉള്ളവർ, 3 സീറ്റിന്റെ വർധന. പക്ഷെ കഴിഞ്ഞ തവണ 42 സീറ്റിൽ ഒതുങ്ങിപ്പോയ JDU ഇത്തവണ 82 സീറ്റിലാണ് ലീഡ് ചെയ്യുന്നത്. അതിന് മുഴുവൻ നഷ്ടവും ആഘാതവും അനുഭവിക്കുന്നത് RJD ആണ്. അവര് 75-ൽ നിന്ന് 37ലേക്ക് വീണു. കോൺഗ്രസ് 19-ൽ നിന്ന് 7ലേക്ക് വീണു. കോൺഗ്രസിന്റെയും RJDയുടെയും വോട്ട് മുഴുവൻ വാരിയത് JDU ആണ്, നിതീഷ് കുമാറാണ്, BJP അല്ല. അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്? അവിടെ നിതീഷ് കുമാറിന്റെ പോപ്പുലാരിറ്റി വീണ്ടും വർദ്ധിക്കുന്നതിനെ കുറിച്ച്, അയാളുടെ പാർട്ടി കൂടുതൽ സീറ്റുകൾ നേടുന്നതിനെ കുറിച്ച് അവിടെയും ഈ വോട്ട് ചോരി എന്ന സംശയം നിലനിർത്തുന്നുണ്ടോ?
ഈ മുന്നണി രാഷ്ട്രീയത്തിൽ പലപ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ 1 + 1 = 2 എന്നുള്ളതല്ല സാധാരണ സംഭവിക്കാറുള്ളത്. അത് ചിലപ്പോൾ 1.5 ആവാം, 2.5 ആവാം. ആ നിലയിലാണല്ലോ മുന്നണി രാഷ്ട്രീയത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഏതായാലും ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഭാഗികമായിട്ട് ഞങ്ങൾ അംഗീകരിക്കുകയാണ്. ഞങ്ങളുടെയും RJDയുടെയും ശക്തി ക്ഷയിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ വോട്ട് ഷെയർ കുറയുന്ന തരത്തിൽ, സീറ്റ് ഷെയർ കുറയുന്ന തരത്തിലാണ് ഇപ്പൊ വിധിയെഴുത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതും അന്തിമ തീരുമാനം ഇതായിട്ടില്ല. ഇപ്പൊ കോൺഗ്രസ് ഇപ്പൊ 7 എന്ന് പറയുമ്പോൾ അടുത്ത കുറച്ച് മുമ്പ് വരെ 13ഉം 14ഉം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അതിന്റെ അന്തിമ വിധി പ്രഖ്യാപനം വരട്ടെ, അതിന്റെ അടിസ്ഥാനത്തിലേ പറയാൻ സാധിക്കുകയുള്ളൂ. JDUവിന്റെ പോപ്പുലാരിറ്റി അവിടെ
ഓക്കെ, ഒരു കാര്യം കൂടി അല്ല ബൽറാം, ഇവിടെ ഇപ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് SIRനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ വലിയ രാഷ്ട്രീയ പ്രചരണം നടത്തി, വോട്ട് ചോരി മുൻനിർത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രചരണം നടത്തി. രാഹുൽ ഗാന്ധി അവിടെ ഒരു വോട്ട് അധികാര യാത്ര തന്നെ നടത്തി. ഇപ്പൊ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട ക്യാമ്പയിനെ ജനം അംഗീകരിക്കുന്നില്ല, അതിന് ജനം അതിനെ വാല്യൂ ചെയ്യുന്നില്ല എന്നൊരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ, മറുവാദം പറയാൻ BJPക്ക് കഴിയുന്ന ഒരു നില സംജാതമായോ?
അത് BJPയുടേതായിട്ടുള്ള തുടക്കം മുതലേ ഉള്ള വാദം അത് തന്നെയായിരുന്നല്ലോ. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വിജയമോ പരാജയമോ എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല, BJP നേരത്തെ മുതൽ ഉന്നയിച്ചു പോരുന്ന ഒരു കാര്യമാണ് രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങൾ അതിൽ കഥയില്ല, അല്ലെങ്കിൽ അത് കാര്യങ്ങൾ വളരെ ഭദ്രമായിട്ട് സുതാര്യമായിട്ട് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ ഇലക്ട്രൽ സിസ്റ്റത്തിൽ അവിശ്വാസം ജനിപ്പിക്കുകയാണ് എന്നൊക്കെ നിലയിലുള്ള ക്യാമ്പയിൻ BJP മറുഭാഗത്ത് നേരത്തെ മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അവരെ സംബന്ധിച്ച് അത് പുതുമയുള്ള കാര്യമല്ല, അവരത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങൾ അത്തരത്തിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് കുറച്ചുകൂടി ഞങ്ങൾക്ക് വിശ്വാസം വരികയാണ്. കാരണം ഈ പറയുന്ന ജനവികാരം പൂർണ്ണമായിട്ട് എതിരാണെങ്കിൽ പോലും ജനവിധിയായി പുറത്തു വരുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് പറയുമ്പോൾ എവിടെയോ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അതിൽ കാണാൻ സാധിക്കുന്നത്. ഏത് തരത്തിലുള്ള അട്ടിമറിയാണ് എന്നുള്ളത് ഒരുപക്ഷെ വിശദമായിട്ടുള്ള വിശകലനങ്ങൾക്ക് ശേഷമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും വോട്ട് ചോരി എന്നുള്ളത് അവിടെ സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ് എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷന് തന്നെ അംഗീകരിക്കേണ്ടതായിട്ട് വന്നതാണല്ലോ. അല്ലെങ്കിൽ സുപ്രീം കോടതി അടക്കമുള്ള നിയമ സംവിധാനങ്ങൾക്ക് മുമ്പിൽ ഭാഗികമായിട്ടെങ്കിലും നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളതാണല്ലോ. ഇലക്ഷൻ കമ്മീഷൻ തന്നെ ചില ഭേദഗതികൾ അക്കാര്യത്തിൽ കൊണ്ടുവരാൻ നിർബന്ധിതരാക്കപ്പെട്ട സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അപ്പോ അതുകൊണ്ട് തന്നെ വോട്ട് ചോരി എന്ന് പറയുന്ന മുദ്രാവാക്യത്തിന്റെ പ്രസക്തിയോ ആധികാരികതയോ അത് ഈ തെരഞ്ഞെടുപ്പ് വിധി ഇല്ലാതാക്കുന്നില്ല. ഇവിടെ.